നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നഗരത്തിന്റെ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ മികവുറ്റ പ്രവർത്തനം കാഴ്ചവെച്ചവരായിരുന്നു തിരുനക്കര ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിന്റെ ഉടമ vijayakumar, ഭാര്യ ഡോക്ടർ മീരയും. 2017-ൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവ ബിസിനസ് സംരംഭകനായ മകൻ ഗൗതമിന്റെ മരണത്തിലെ ദുരൂഹത നീക്കാൻ CBI അന്വേഷണം ആവശ്യപ്പെട്ട് മകന്റെ മരണത്തിന് കാരണക്കാരായവരെ പുറം ലോകത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനിടെയാണ് ദാരുണ കൊലപാതകങ്ങൾ അരങ്ങേറിയത്. ഇരുവരും കൊല്ലപ്പെട്ടതോടെ CBI ഏറ്റെടുത്ത ഗൗതമിന്റെ കേസിന് എന്ത് സംഭവിക്കുമെന്ന ആശങ്കയിലാണ് ആ നാട്ടുകാർ. ഇനി ഈ കുടുംബത്തിൽ ആകെയുള്ളത് TK വിജയകുമാറിന്റെ മകൾ ഡോക്ടർ ഗായത്രി vijayakumar മാത്രമാണ്. 2020-ലെ രസതന്ത്ര നോബൽ സമ്മാനം നേടിയ US ഗവേഷക ജെന്നിഫർ ഡോസ്നയുടെ ഗവേഷക സംഘത്തിൽ ഉൾപ്പെട്ട മലയാളി ഗവേഷകയായിരുന്നു ഡോക്ടർ ഗായത്രി vijayakumar. ഡോസ്നയുടെ സ്റ്റാർട്ടപ്പ് കമ്പനിയായ സ്ക്രൈബ് തെറാപ്യൂട്ടിക്കിൽ സയന്റിസ്റ്റായിരുന്നു അന്ന് ഡോക്ടർ ഗായത്രി. ജീനോം എഡിറ്റിംഗിലെ നൂതന സാങ്കേതിക വിദ്യയായ CRISPR-Cas9 വികസനത്തിനായി ഡോസ്ന സ്ഥാപിച്ചതാണ് സ്ക്രൈബ്. BTech പൂർത്തിയാക്കിയ ശേഷം ബയോടെക്നോളജിയിൽ ഉപരിപഠനത്തിനായി ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ എത്തിയതോടെയാണ് ഗായത്രിയുടെ US ജീവിതം ആരംഭിച്ചത്. 6 മാസം മുൻപായിരുന്നു വിദേശിയുമായുള്ള ഗായത്രിയുടെ വിവാഹം നടന്നത്. US-ൽ തന്നെയാണ് ഗായത്രി. മാതാപിതാക്കളുടെ സംസ്കാരത്തിനായി ഉടൻ തന്നെ നാട്ടിലെത്തും. വിജയകുമാറിന് വേണ്ടി സഹോദരന്റെ മരണത്തിലെ കുറ്റവാളികളെ കണ്ടെത്താൻ ഗായത്രി ശ്രമിക്കുമോ എന്നതാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഗൗതമിന്റെ മരണം സംബന്ധിച്ച ഫയലുകൾ CBIക്ക് കൈമാറിയിട്ടുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവി A Shahul Hameed കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഗൗതമിന്റെ മരണവും ഇപ്പോഴത്തെ കൊലപാതകം സംബന്ധിച്ച് ഒരു ബന്ധവും കണ്ടെത്തിയിട്ടില്ലെന്ന് CBI സംഘത്തെ പോലീസ് അറിയിച്ചിരുന്നു. ഗൗതമിന്റെ മരണത്തിലെ സംശയങ്ങൾ കോടതിക്കും ബോധ്യപ്പെട്ടതാണ്. മൃതദേഹത്തിൽ ട്രെയിൻ തട്ടിയതിന്റെ പരിക്കുകൾ കൂടാതെ കഴുത്തിന്റെ ഇരുവശത്തും കാണപ്പെട്ട മുറിവാണ് ഇതിൽ പ്രധാനം. ഗൗതം ഓടിച്ച കാറിനുള്ളിലും രക്തം കണ്ടെത്തി. പേപ്പർ മുറിക്കാൻ ഉപയോഗിക്കുന്ന കത്തി രക്തം പുരണ്ട നിലയിൽ കാറിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. മരണവിവരം പുറത്തുവരുന്നതിന്റെ തലേ രാത്രി 8 മണിയോടെ ഗൗതം വീട്ടിലേക്ക് വിളിച്ച് വൈകിട്ടത്തെ ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വരണോ എന്ന് ചോദിച്ചിരുന്നതായി vijayakumar പറഞ്ഞിരുന്നു. ഇങ്ങനെ സാധാരണ മട്ടിൽ സംസാരിച്ച മകൻ ആത്മഹത്യ ചെയ്യില്ലെന്ന നിലപാടിൽ തന്നെയായിരുന്നു പിതാവ്. പുത്തനങ്ങാടി thiruvathilkkal റോഡിൽ thiruvathilkkal ജംഗ്ഷന് സമീപം ഏതാണ്ട് 5000-ത്തോളം ചതുരശ്ര അടിയിൽ നിറഞ്ഞു നിൽക്കുന്നതാണ് TK വിജയകുമാറിന്റെ ശ്രീവത്സം എന്ന വീട്. നാലുമുഖ രുദ്രാക്ഷങ്ങളടക്കം മരങ്ങൾ വീടിന് സമീപത്ത് വളർന്നു നിൽക്കുന്നുണ്ട്. വീട്ടുമുറ്റത്ത് ചന്ദനം, രക്തചന്ദനം, ചെമ്പകം, ദേവദാരു തുടങ്ങിയ വൃക്ഷങ്ങളുമുണ്ട്. വിലപിടിപ്പുള്ള ചന്ദനം പോലും തൊടാതെയായിരുന്നു അമിത് ഫോണുമായി മുങ്ങിയത്. ഗൗതമിന്റെ മരണത്തിൽ ചില സംശയങ്ങൾ വിജയകുമാറിനുണ്ടായിരുന്നു. ഏതായാലും വിജയകുമാറിന്റെ ഭാര്യയുടെ മരണത്തോടെ ഗൗതം കേസിലെ അന്വേഷണവും വഴിമുട്ടുമെന്ന വിലയിരുത്തൽ സജീവമാണ്.
മകൻ ഗൗതമിന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം ആരംഭിച്ചതിനു പിന്നാലെയാണ് ഈ ദമ്പതികളുടെ ദാരുണ മരണം. വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പറയുമ്പോഴും ചില ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. യുവ ബിസിനസ്സുകാരനായ ഗൗതമിനെ 2017 ജൂൺ 3-നാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 28 വയസ്സായിരുന്നു. കോട്ടയം കാരിത്താസ് റെയിൽവേ ഗേറ്റിന് സമീപത്തെ പാളത്തിലായിരുന്നു മൃതദേഹം. തിരുവനന്തപുരം ടെക്നോ പാർക്കിലെ സംരംഭകനായിരുന്നു അദ്ദേഹം. പാളം ഉറപ്പിക്കുന്ന കരിങ്കൽ കുറ്റിയിൽ പറ്റിക്കിടക്കുന്ന നിലയിലായിരുന്നു ആ സമയം മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോൾ സമീപത്ത് തന്നെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാറ് കണ്ടെത്തി. ആത്മഹത്യയാണെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. കാറിനുള്ളിൽ രക്തം തളം കെട്ടിയിരുന്നു. അതിനാൽ തന്നെ പിതാവ് vijayakumar മകന്റെ മരണത്തിൽ സംശയമുന്നയിച്ചു. കാറിൽ വെച്ച് ഗുരുതരമായി മുറിവേറ്റ മകൻ നടന്ന് റെയിൽവേ ട്രാക്കിലേക്ക് പോകില്ലെന്നും മരണം കൊലപാതകമാണെന്നുമായിരുന്നു വിജയകുമാറിന്റെ വാദം. തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ച് CBI അന്വേഷണം ആവശ്യപ്പെടുകയായിരുന്നു. ഗൗതമിന്റെ കഴുത്തിൽ ആഴത്തിൽ മുറിവ് കണ്ടെത്തി. ഈ മുറിവിൽ നിന്നുള്ള രക്തമാണ് കാറിൽ കാണപ്പെട്ടതെന്നാണ് കരുതുന്നത്. കഴുത്ത് മുറിക്കാൻ ഉപയോഗിച്ചതെന്ന് കരുതുന്ന ചെറിയ കത്തി രക്തം പുരണ്ട നിലയിൽ കാറിൽ നിന്ന് കണ്ടെടുക്കുകയായിരുന്നു. കാറിനുള്ളിൽ ആത്മഹത്യാ ശ്രമം പരാജയപ്പെട്ടതിനാൽ തീവണ്ടിക്ക് മുൻപിൽ ചാടിയതാകാമെന്നായിരുന്നു അന്ന് പോലീസിന്റെ കണ്ടെത്തൽ. എന്നാൽ അത് ശരിയല്ലെന്നും മകന്റേത് കൊലപാതകമാണെന്നും ചൂണ്ടിക്കാട്ടി vijayakumar ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് ഹൈക്കോടതി മരണം കൊലപാതകമാകാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടി കേസ് CBIക്ക് വിടുകയായിരുന്നു. ഇരട്ട കൊലപാതകത്തിൽ പ്രതി അമിത് പറഞ്ഞത് vijayakumar മരിച്ചാൽ ഫോൺ മോഷണ കേസ് ഇല്ലാതാവുമെന്ന വിശ്വാസത്തിലാണ് കൃത്യം നടത്തിയത് എന്നാണ്. ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം കേസ് പിൻവലിക്കാൻ വിജയകുമാറിനെ സമീപിച്ചുവെങ്കിലും ശകാരിച്ച് ഇറക്കിവിട്ടു. വിജയകുമാറിനെ കൊലപ്പെടുത്തിയ ശേഷം നാടുവിടാൻ തീരുമാനിക്കുകയായിരുന്നു. ഉറങ്ങിക്കിടന്ന വിജയകുമാറിനെ കോടാലി കൊണ്ട് അടിച്ചു. ശബ്ദം കേട്ട് എഴുന്നേറ്റ ഭാര്യ മീര അമിതിനെ കണ്ടു. തിരിച്ചറിഞ്ഞുവെന്ന് വ്യക്തമായതോടെ മീരയെയും കൊലപ്പെടുത്തി. ഹാർഡ് ഡിസ്കും ഒരു മൊബൈലും തോട്ടിൽ ഉപേക്ഷിച്ചു. അതുവഴി വന്ന ഓട്ടോയിൽ കോട്ടയത്തേക്ക് പോവുകയായിരുന്നു. CCTVയുടെ ഹാർഡ് ഡിസ്ക് തെളിവെടുപ്പിൽ തിരുവാതുക്കലിലെ തോട്ടിൽ നിന്ന് കണ്ടെടുത്തു. കൊലപാതകം നടത്തിയ പ്രതി റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ലോഡ്ജിൽ പോയി കുളിച്ച ശേഷം ബസ്സിൽ മാളയിലേക്ക് പോവുകയായിരുന്നു. കോഴി ഫാമിൽ ജോലി ചെയ്യുന്ന നാട്ടുകാരനായ യുവാവിനൊപ്പം കഴിയുമ്പോഴായിരുന്നു പിടിയിലായത്. വിജയകുമാറിന്റെ ഫോൺ മോഷ്ടിച്ച പ്രതി നമ്പറുകൾ ഗൂഗിൾ അക്കൗണ്ടിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചത് പോലീസിന് പിടിവള്ളിയാവുകയായിരുന്നു. സുഹൃത്തിനെ വിളിച്ചതും CCTV ദൃശ്യങ്ങളും കുടുക്കി. 11ഓളം ഫോണുകളാണ് കണ്ടെടുത്തത്. ഏകദേശം ഉച്ചയോടെ കോട്ടയത്തേക്ക് ഇയാളെ എത്തിച്ചു. thiruvathilkkal ഇരട്ട കൊലപാതക കേസിൽ പ്രതി അമിത് ഉറാങ്ങിനെ കുടുക്കിയത് തന്നെ അമിത ഇൻസ്റ്റാഗ്രാം ഭ്രമമാണ്. സുഹൃത്തിന്റെ വൈഫൈ അക്കൗണ്ട് ഉപയോഗിച്ച് ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യാനുള്ള ശ്രമത്തിനിടെയാണ് അമിത് പിടിയിലായത്.
പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഇയാൾ സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ടിലൊക്കെ സജീവമായിട്ടുള്ള വ്യക്തിയാണ്. കൊലപാതക ശേഷവും ഇൻസ്റ്റാഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇടപെടാനുള്ള പ്രവണത ഇയാൾക്കുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് സുഹൃത്തിന്റെ വൈഫൈ ഉപയോഗിച്ച് കൊല നടത്തിയ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയ ഫോണിൽ ഇൻസ്റ്റാഗ്രാം ലോഗിൻ ചെയ്യാൻ ശ്രമിച്ചത്. അതാണ് പോലീസിന് ട്രാക്ക് ചെയ്യാൻ സാധിച്ചതെന്നാണ് വിവരം. ഇന്നലെയാണ് ഇയാൾ പിടിയിലായത്. CCTV പരിശോധനയിൽ പ്രതി രക്ഷപ്പെടുന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരം പോലീസിന് ലഭിച്ചു. ഇതിനിടയിലാണ് കൊലപാതക സ്ഥലത്തു നിന്ന് മോഷ്ടിച്ച ഫോൺ ഇയാൾ ഓൺ ചെയ്തത്. ടവർ ലൊക്കേഷൻ ലഭിച്ചതിന് പിന്നാലെ കോട്ടയത്തു നിന്നുള്ള പോലീസ് സംഘം തൃശൂരിലെത്തി കഴിഞ്ഞ ദിവസം പുലർച്ചെ പ്രതിയെ പിടികൂടുകയായിരുന്നു. മാള മേലടൂരിലെ കോഴിഫാമിന്റെ കെട്ടിടത്തിൽ നിന്നുമാണ് അമിത് എന്ന ആസം സ്വദേശിയെ പിടികൂടിയത്. പ്രതിക്കൊപ്പം സഹോദരനെയും പോലീസ് കരുതൽ തടങ്കലിലാക്കി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായ മോഷണക്കേസിൽ പ്രതിയെ പണം വാങ്ങി ജാമ്യത്തിൽ ഇറക്കിയ വൈക്കം സ്വദേശികളായ 2 യുവതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവർക്ക് കേസുമായി ബന്ധമുണ്ടെന്ന് പരിശോധിച്ചു വരികയാണ്. ഈ കൊലപാതകങ്ങൾ ചെയ്യാൻ 3 ദിവസം കോട്ടയം റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ലോഡ്ജിൽ പ്രതി താമസിച്ചിരുന്നു. കൊലപാതകത്തിന്റെ അന്ന് രാത്രി 10 മണിക്ക് പ്രതി ഇറങ്ങിപ്പോകുന്നതും പുലർച്ചെ 4:15 മടങ്ങിയെത്തുന്നതും ലോഡ്ജിന്റെ CCTVയിൽ കാണാം. ആയുധത്തിൽ അടക്കമുള്ള വിരലടയാളങ്ങളാണ് പ്രതി അമിത് തന്നെയാണെന്ന് ഉറപ്പിക്കാൻ കാരണം. vijayakumar ഇന്റെ മകൻ ഗൗതമിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന CBI സംഘവും കോട്ടയത്തെത്തി അറസ്റ്റിന്റെ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൊലപാതകം നടന്ന സ്ഥലത്തും CBI സംഘം എത്തിയിരുന്നു. ഗൗതമിന്റെ മരണത്തിലെ സംശയങ്ങൾ മൃതദേഹത്തിൽ ട്രെയിൻ തട്ടിയതിന്റെ പരുക്കുകൾ കൂടാതെ കഴുത്തിന്റെ ഇരട്ട വശത്തും കാണപ്പെട്ട മുറിവാണ്. ഗൗതമിന്റെ മരണത്തിലെ സംശയങ്ങളായി vijayakumar ഉന്നയിച്ചിരുന്നത് മൃതദേഹത്തിൽ ട്രെയിൻ തട്ടിയതിന്റെ പരിക്കുകൾ കൂടാതെ കഴുത്തിന്റെ ഇരുവശത്തും കാണപ്പെട്ട മുറിവാണ്. ഗൗതം ഓടിച്ച കാറിനുള്ളിലും രക്തം കണ്ടെത്തി. പേപ്പർ മുറിക്കാൻ ഉപയോഗിക്കുന്ന കത്തി രക്തം പുരണ്ട നിലയിൽ കാറിൽ നിന്ന് കണ്ടെത്തി. മരണവിവരം പുറത്തു വന്നതിന്റെ തലേ രാത്രി 8 മണിയോടെ ഗൗതം വീട്ടിലേക്ക് വിളിച്ച് വൈകിട്ടത്തെ ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടു വരണോ എന്ന് ചോദിച്ചിരുന്നതായി vijayakumar പറഞ്ഞിരുന്നു. ഇങ്ങനെ സാധാരണ മട്ടിൽ സംസാരിച്ച മകൻ ആത്മഹത്യ ചെയ്യില്ലെന്നാണ് പിതാവ് വിശ്വസിച്ചിരുന്നത്. എന്തായാലും മകന്റെ മരണത്തിലെ ഘാതകരെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനിടെ ആ പിതാവും മാതാവും ദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അസം സ്വദേശിക്ക് പക തോന്നിയത് തന്റെ ഭാര്യയും തന്റെ ഗർഭിണിയായിരുന്ന ഭാര്യ പ്രസവിച്ച കുഞ്ഞ് പ്രസവത്തോടെ മരിച്ചുപോയി എന്നുള്ള പകയുമാണ്. ഇനി ഈ കേസിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നതാണ് നാട്ടുകാരടക്കം ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.